രോഹിത്, അങ്ങനെ അമ്പൂക്ക ഇനി മലപ്പുറം കോഴിക്കോട് ജില്ലകൾ രാജ്യമാക്കി തീർത്തുകൊണ്ട് അതിന്റെ പ്രധാനമന്ത്രിയാകാനുള്ള ശ്രമത്തിലാണ്, ഭാഗങ്ങളാണ്.
ഓരോ ഭാഗങ്ങൾ.
അപ്പോൾ അറിയാതെ കുറെ സത്യങ്ങളൊക്കെ പാർട്ടി സമ്മേളനത്തിന്റെ പ്രഖ്യാപനത്തിനിടയിൽ വിളിച്ചു പറയുകയൊക്കെ ചെയ്തു.
പാർട്ടിയില്ല, പാർട്ടിയല്ല, ജനകീയ
പാർട്ടിയല്ല,
പാർട്ടി രൂ ജനകീയ
മുന്നേറ്റം.
ജനകീയ മുന്നേറ്റം.
മുന്നേറ്റം
എന്താണ് അമ്പൂക്കയുടെ പുതിയ ലക്ഷ്യങ്ങൾ?
സി, ആദ്യം തന്നെ ഈ പി വി അൻവർ അദ്ദേഹത്തിൻ്റെ Democratic Movement of Kerala People അതിൻ്റെ എല്ലാവിധ പിന്തുണയും അർപ്പിക്കുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ, പിന്തുണ അർപ്പിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, സ്വാഭാവികമായും ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു എം എൽ എ ആയിരിക്കുമ്പോൾ ഭരണം മോശമാണ് എന്ന് കുറ്റം പറഞ്ഞുകൊണ്ട് അവസാനം ഇരയാക്കപ്പെട്ട് പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത് സൈബർ ഇടങ്ങളിൽ പോരാളി അവസാനം പാർട്ടി തന്നെ വെട്ടി വീഴ്ത്തിയ ആളോടുള്ള സഹതാപമാണ് എൻ്റെ പിന്തുണയ്ക്ക് കാരണമെന്ന് പറയുന്നത്. ഓക്കെ, പിന്തുണയ്ക്കണ്ടേ? നമ്മൾ പിന്തുണയ്ക്കണം.
പിന്തുണയ്ക്കാം.
ഓക്കെ, അപ്പോൾ എന്താണ് പി വി അൻവറിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം? നമുക്കറിയാം, നിലമ്പൂർ മണ്ഡലം എന്ന് പറയുന്നത് തമിഴ്നാടിനോട് അതിർത്തി പങ്കിടുന്ന ഒരു മണ്ഡലമാണ്. അപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പം അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളെന്തിനാണ് വിശാലമായ എന്തോ ഒരു ഒരു വാചകം ഉപയോഗിച്ചു, ഇതിനെപ്പറ്റി പറയാതെ ചെറിയൊരു കോഴിമുട്ടയെപ്പറ്റി സംസാരിക്കുന്നത്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ് കേരളം. അതായത് സംസ്ഥാനത്തിൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുക എന്നതാണ് പി വി അൻവറിന്റെ ലക്ഷ്യം. ഇന്നലെ പി വി അൻവർ മഞ്ചേരിയിൽ നടത്തിയ മഹാസമ്മേളനം, മഹാസമ്മേളനം എന്ന് വിളിക്കാൻ കാരണം ഒരു നോക്കൂ, പി വി അൻവർ എന്ന് പറയുന്നത് നിലമ്പൂരിൽ മാത്രം നിൽക്കുന്ന ഒരു എം എൽ എ, ഒരു സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് ഒരു മന്ത്രിയായോ എം പി ആയോ ഒന്നും വന്നിട്ടുള്ള ആളൊന്നുമല്ല. Member of parliament M P M P ആവാൻ മത്സരിച്ചപ്പോൾ പരാജയപ്പെട്ട ആളാണ്. പക്ഷെ അദ്ദേഹം വിളിക്കുന്ന ഒരു പൊതുസമ്മേളനത്തിൽ അത്രയും പേരെ പങ്കെടുപ്പിക്കുക, അവർ പ്രതീക്ഷിച്ച ആൾ വന്നിരിക്കുന്നു എന്ന് വേണം ആ പന്തൽ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ദൃശ്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിനൊപ്പം ആളുണ്ട്. ഇത്രയും പേരെ ഒന്നും പണം കൊടുത്ത് കൊണ്ടുവരാനൊന്നും പറ്റില്ല. അദ്ദേഹത്തിനൊപ്പം ആളുകൾ വന്നിരിക്കുന്നു. അത് സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നും മുസ്ലിം ലീഗിൽ നിന്നും ഈവൻ bjp യിൽ നിന്നും ഈ ഡി എം കെയിൽ നിന്നും. ഈ ഡി എം കെക്ക് കേരളത്തിൽ അവിടെ ഇവിടെയൊക്കെ പ്രവർത്തകരുള്ള പാർട്ടിയാണ്.
അവരുടെ കൊടിയൊക്കെ കൊണ്ടാണ് വന്നത് പല.
അല്ല, കൊടി ഇവർ ഇവരുടെ കൊടിയായിട്ട് കൊണ്ടു നടക്കുകയാണ്. അപ്പോൾ ഇത് ആ ചെന്നൈ നിങ്ങളും വരുത്തിച്ചതായിരിക്കും, ഇവിടെ ഇല്ലല്ലോ ആ സാധനം. ഓക്കെ, അപ്പോൾ എന്തായാലും പി വി അൻവറിന് ഒരു വലിയ പിന്തുണ അവിടെ ലഭിക്കുന്നു. പി വി അൻവർ കൃത്യമായ രാഷ്ട്രീയം അവിടെ പറയുകയാണ്, നമ്മൾ മനസ്സിലാക്കണം. അത് പി വി അൻവർ തുറന്നടിച്ചു പറയുന്നു, വരാൻ പോകുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ bjp യുടെ വോട്ട് സി പി എമ്മിനും പാലക്കാട് ബി ജെ പിക്ക് സി പി എമ്മിന്റെ വോട്ടും. പാവം കോൺഗ്രസ്സുകാർ, ആ വാക്ക് ശ്രദ്ധിക്കണം, പി വി അൻവർ ഇങ്ങനെയാണ്, പാവം കോൺഗ്രസ്സുകാർ വെറുതെ കഷ്ടപ്പെടാൻ പോവുകയാണ്, ഡീൽ ഉറപ്പിച്ചിരിക്കുന്നു. വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് വരെ ഇടതുപക്ഷത്തിന് വേണ്ടി കരുത്തോടെ വാദിച്ചുകൊണ്ടിരുന്ന ഒരു എം എൽ എ ആണ് ഭരണപക്ഷത്ത് ഇന്ന് നിയമസഭയിൽ ചെല്ലുമ്പോഴാണ് പി വി അൻവറിന് സീറ്റ് ഇല്ലാതാവുന്നത്. ഇതുവരെ അവിടെ ഇരുന്ന ഒരു എം എൽ എ ആണ് പറയുന്നത് ഡീൽ ഉറപ്പിച്ചിരിക്കുന്നു.
വിശ്വസിക്കാനല്ലേ മലയാളിക്ക് പറ്റുള്ളൂ. കാരണം ഇവർ പലപ്പോഴും ഇതിൽ നിൽക്കുമ്പോൾ ഡീൽ ഉറപ്പിച്ചിട്ടുണ്ടാവും.
അങ്ങനെ നമ്മൾ വിശ്വസിക്കുമ്പോ പി വി അൻവർ പറഞ്ഞ ഒരു കാര്യം കൂടെ വിശ്വസിക്കേണ്ടി വരില്ലേ? പി പിണറായി വിജയനും ആർ എസ് എസും തമ്മിലുള്ള ബന്ധത്തിന്റെ ഒരു ഊഷ്മളത കൂടി.
അല്ല, പിണറായി വിജയനും ആർ എസ് എസുമായി ബന്ധമുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കാൻ പോകുന്നത്. അതിന്റെ ഏജന്റാണ് എം ആർ അജിത് കുമാർ എന്നാണ് പി വി അൻവർ പറയുന്നത്.
ഉം.
ഇവിടുത്തെ സി പി എമ്മിന് ബി ജെ പിയുമായി അടുത്ത ബന്ധമുണ്ടെന്നും ലോക്സഭയിലേക്കൊരു സീറ്റും നിയമസഭയിലേക്കൊരു സീറ്റുമാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ മുന്നണി, ഇടതുപക്ഷ മുന്നണി എന്ന് പറയാൻ പറ്റത്തില്ല, സി പി ഐക്കാർ പാവങ്ങൾ, അയ്യോ പാവം, അവർ പറഞ്ഞതൊക്കെ കേട്ടു എം ആർ അജിത് കുമാറിന്റെ സ്ഥലം മാറ്റം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട് അവര്.
അല്ല അല്ല എന്ന് രാവിലെ ഗോവിന്ദൻ മാഷ് പറഞ്ഞു.
എന്ത്
സി പി ഐ പറഞ്ഞൊന്നും ഞങ്ങൾ കേട്ടിട്ടില്ല, സർക്കാരിന്റെ തീരുമാനമാണ് മാറ്റിയത് എന്നുള്ളത്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, പാവം ഇന്നലെ പന്ന്യൻ രവീന്ദ്രനും ബിനോയ് വിശ്വമൊക്കെ പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എം വി ഗോവിന്ദൻ മാഷ് രാവിലെ പറഞ്ഞ കാര്യം അവിടെ നിൽക്കട്ടെ, ഇത് മണിക്കൂറുകൾക്കനുസരിച്ച് മാറി, ഇയാൾക്ക് എന്തിന്റെ കേടാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോ ഈ പറയുന്ന പി വി അൻവർ തുറന്നു പറയുന്നു ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ബന്ധമുണ്ട്. നമുക്ക് വിശ്വസിക്കാം. കാരണം ഇന്നലെ വരെ സി പി എമ്മിന് വേണ്ടി പിതൃതുല്യനായ പിണറായി വിജയനെ കൊണ്ടുവരുന്ന ഒരാളാണ് ഇത് പറയുന്നത്. ഇന്നലെ ഉണ്ടായ ചക്കളച്ചി പോരിന്റെ പേരിൽ പറയുന്നൊന്നും ആയിരിക്കത്തില്ല, മൈക്കിലൂടെ ഡോക്യുമെന്റ് ആയിട്ടാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും നിലമ്പൂരിൽ തുടങ്ങി വെച്ചിരിക്കുന്ന ഈ ഡി എം കെ എന്ന് പറയുന്ന ഈ പുതിയ പാർട്ടിയെ നമുക്ക് വിളിക്കാം. അവരിപ്പോൾ പാർട്ടിയെന്ന് വിളിക്കാത്ത കാരണം അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടി വരും, അതുകൊണ്ടാണ് അത് പാർട്ടിയായിട്ട് പ്രഖ്യാപിക്കാത്തത്. സ്വാഭാവികമായും അവിടെ അവർ ലക്ഷ്യം വെക്കുന്നത് എന്താ? മലപ്പുറവും കോഴിക്കോടും വിഭജിച്ച് ഒരു പുതിയ ജില്ല ഉണ്ടാക്കണം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നുകൂടി അൻവർ പറഞ്ഞു വെക്കുമ്പോൾ കൃത്യമായി കുറേ കാലമായി ഉയർന്നു വരുന്ന ഒരു ആവശ്യമാണ്, പല കോണുകളിൽ നിന്ന് ഉയർന്നു വന്നിരിക്കുന്ന ഒരു ആവശ്യമാണ്. അപ്പം മലബാർ സംസ്ഥാനം വേണം എന്ന് ആവശ്യപ്പെടുന്ന ഒരു കൂട്ടം ആളുകളും ആ നാട്ടിലുണ്ട്. അപ്പോൾ ഇവരിത് ന്യൂനപക്ഷ അംഗങ്ങളെ കൂടുതൽ ചേർത്ത് പിടിക്കാൻ, ബി ജെ പിക്കാരെ തള്ളിപ്പറയാൻ ആണ് പി വി അൻവറിന്റെ ഒരു രാഷ്ട്രീയമായ അടുത്ത മൂവ്മെന്റ് എന്ന് പറയുന്നത്. അതായത് ബി അല്ല ഞാൻ ആ ചോദിക്കും ചോദിക്കും തന്നെ ചോദിക്കും.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ആ P V Anvar M L A സ്ഥാനം രാജിവെക്കുന്നില്ല, പക്ഷെ പാർട്ടിയുടെ പിന്തുണയോടുകൂടി സ്വതന്ത്രനായി നിന്ന് മത്സരിച്ച ഒരാളാണ്. പാർട്ടിയെ ഏതവസരത്തിലും ഇപ്പൊ കുറച്ച് നാൾ കൊണ്ട് തള്ളിപ്പറയുന്ന ഒരാളാണ്. പാർട്ടിയുടെ ഔദാര്യത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ട് പുതിയ പാർട്ടി എന്തിനാണ് ഇതിൽ കടിച്ചു തൂങ്ങി കിടക്കുന്നത്?
അല്ല, സ്വാഭാവികമായും അദ്ദേഹം അത് കരുതുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം പറയുന്നത് പാർട്ടി ടിക്കറ്റിൽ, അതായത് പാർട്ടി മെമ്പറല്ല അദ്ദേഹം, സ്വതന്ത്രനായിരുന്നു. ഇപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം മറ്റൊരു പാർട്ടിയിലേക്ക് പോയിട്ടില്ല, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോയിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന് നിയമപരമായി എം എൽ എ സ്ഥാനത്തിരിക്കാനുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട്. ഇനി ധാർമ്മികപരമായി ചിന്തിച്ചാൽ തന്നെ പറയുന്ന രീതിയിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് അത് അവിടെയല്ല. പിണറായി പിണറായി വിജയൻ ഇവിടെ എം ആർ അജിത് കുമാർ വഴി ബി ജെ പിയുമായി അടുത്ത ബന്ധം പുലർത്തുന്നുവെന്നും ബി ജെ പിക്ക് വഴിവിട്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുവെന്നും തിരിച്ച് പല കേസുകളിലേക്കും ബി ജെ പി ഇവരെ സഹായിക്കുന്നുവെന്നും പി വി അൻവർ ഉന്നയിക്കുമ്പോൾ അതിനൊപ്പം പി വി അൻവർ പറയുന്നൊരു ചോദ്യമാണ്, ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ യാതൊരു വിധമായ മൃദു സമീപനവും കാണിക്കാതെ എതിർത്തു നിൽക്കുന്ന നേതാവാണ് സ്റ്റാലിൻ. അപ്പോൾ ബി ജെ പിക്കെതിരെ ഒരു പോർമുഖം തുറക്കണമെങ്കിൽ ഞാൻ പിണറായി വിജയനോടൊപ്പമാണോ നിൽക്കേണ്ടത്, സ്റ്റാലിനോടൊപ്പമാണോ നിൽക്കേണ്ടത് എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പി വി അൻവർ ചോദിക്കുമ്പോൾ കൃത്യമായി അവിടെ എന്താണ് ഉള്ളിൽ വെക്കുന്ന രാഷ്ട്രീയമെന്ന് നമുക്ക് മനസ്സിലാകാം.
വ്യക്തമാണ് കാര്യങ്ങൾ.
സ്വാഭാവികമായും മലബാർ മേഖലയിൽ ബി ജെ പിക്ക് വലിയ ക്ലച്ച് പിടിക്കാൻ സാധിച്ചിട്ടില്ല. അവിടെ വരുന്ന ഭൂരിപക്ഷ മലബാർ മേഖലയിലെ ഭൂരിപക്ഷ മുസ്ലിം സമുദായം ബി ജെ പി നേതൃത്വത്തെ എതിർക്കുകയും ബി ജെ പി അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കണമെന്നും ബി ജെ പി കേരളത്തിൽ വളരരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ പി വി അൻവർ അവരോടാണ് ചോദിക്കുന്നത്, ഈ ബി ജെ പിയുടെ സഹായത്തോടെ ഭരണം കൈയാളുന്ന, ബി ജെ പിക്ക് ആവശ്യമായ സീറ്റുകൾ നൽകാൻ വഴിവിട്ട് സഹായം നൽകുന്ന പിണറായി വിജയനൊപ്പമാണോ നമ്മൾ നിൽക്കേണ്ടത്, അതോ സ്റ്റാലിനൊപ്പമാണോ? അവിടെ ഒരു പുതിയ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സാധ്യതകൾ മലബാർ മേഖലയിൽ തുറന്നിടുകയാണ് പി വി അൻവർ. ഇത് D M K D M കെയിൽ പല വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. ഇന്നലെ അവർ പറയുന്നു, പി വി അൻവറിനെ മുന്നണിയിൽ എടുക്കാൻ പറ്റില്ല, ഞങ്ങളൊരു മുന്നണിയിൽ ഇരിക്കുകയാണ്, ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്, അപ്പോൾ എങ്ങനെയാണ് സി പി എമ്മിനെ എതിർത്ത് വരുന്ന ഒരാളെ ഡി എം കെയിൽ എടുക്കാൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ സ്റ്റാലിനിലാണ് പ്രതീക്ഷ എന്ന് പ്രവർത്തകർ പറയുമ്പോൾ ഇന്നലെ തമിഴ് സംസാരിച്ചുകൊണ്ടാണ് പി വി അൻവർ പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായും സ്റ്റാലിൻ മണ്ടനല്ല. ഇപ്പോൾ സ്റ്റാലിൻ്റെ ലക്ഷ്യം എന്താ? തമിഴ്നാട് മുഴുവൻ സ്റ്റാലിൻ്റെ കൈപ്പിടിയിലാണ്. ഇപ്പുറത്ത് അണ്ണാ ഡി എം കെയിൽ ഒരു വലിയ മുന്നേറ്റം നടത്താനുള്ള ഒരു നേതാവൊന്നുമില്ല.
ഇല്ല,
ആകെ ഉണ്ടായിരുന്ന ജയലളിതയുടെ മരണം, ശശികലയുടെ അവസ്ഥയൊക്കെ നമുക്കറിയാം. പിന്നീട് അവരുടെ ഉയർത്തിക്കാട്ടപ്പെടാൻ ഒരു നേതാവില്ല. കമലഹാസൻ വലിയ രീതിയിൽ പാർട്ടിയും കൊണ്ടുവന്നു, അവസ്ഥ നമ്മൾ കണ്ടതാണ്. ഇപ്പുറത്തെ വിജയ് ഒരു പാർട്ടിയുമായിട്ട് വരുന്നു, എന്താകും അവസ്ഥ എന്ന് കണ്ടറിയാം. വലിയ ഇവരെയൊക്കെ കൊന്നൊടുക്കാനുള്ള ശക്തിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ബി ജെ പി സംസ്ഥാന നേതൃത്വം നമ്മൾ അണ്ണാമലയുടെ അവസ്ഥയും നമ്മൾ കണ്ടതാണ്.
അണ്ണാമല
അപ്പം സ്വാഭാവികമായും ഒരു രാജ്യത്താകമാനം വളർന്നു വരുന്നൊരു പാർട്ടിയാക്കി ഡി എം കെയെ വളർത്താൻ സ്റ്റാലിൻ്റെ കാലഘട്ടത്തിൽ കഴിഞ്ഞാൽ അത് നന്നായിരിക്കുമെന്ന് ചിന്തിക്കുന്ന ആളാണ് സ്റ്റാലിൻ. ഇപ്പോൾ കരുണാനിധി ഉണ്ടാക്കി വെച്ച ഒരു വലിയ പേരുണ്ട്, ഒരു വലിയ ജനക്കൂട്ടമുണ്ട്. ആ ജനക്കൂട്ടത്തിനെ തമിഴ്നാടിനപ്പുറത്തേക്ക് വളർത്താൻ ഇവർ ശ്രമിക്കുന്നുണ്ട്. നോക്കൂ, കേരളത്തിൽ പലയിടത്തും ഡി എം കെക്ക് കമ്മിറ്റികളുണ്ട്, ഡി എം കെ സംസ്ഥാന കമ്മിറ്റിയുണ്ട്. പുനലൂരിലൊക്കെ ഇവർ സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഇപ്പോഴേ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞു, അവിടെ വലിയ പ്രകടനമൊക്കെ കണ്ട് ഞാൻ ഞെട്ടിത്തരിച്ച് നിന്നിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ നാട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഹൈവേ ഒക്കെ അടച്ച് ഭയങ്കര പ്രകടനം ഡി എം കെയുടെ തമിഴ്നാട്ടിൽ നിന്ന് വണ്ടി, കാരണം അവിടെ നിന്ന് അങ്ങോട്ട് ഓടിയ തമിഴ്നാടായല്ലോ. അപ്പോൾ സ്വാഭാവികമായും ഇവിടെ ഒരു നല്ല നേതാവിനെ ഉയർത്തിക്കാട്ടാൻ ഡി എം കെക്കില്ല. അപ്പൊ പേരും പെരുമയും പ്രശസ്തിയുമുള്ള അൻവറിനെ പോലെ ന്യൂനപക്ഷങ്ങളെ ചേർത്ത് നിർത്താൻ ത്രാണിയുള്ള കെൽപ്പുള്ള ഒരാളെ കിട്ടിയാൽ തള്ളിക്കളയാൻ സ്റ്റാലിൻ മണ്ടനല്ല എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ പിണറായി വിജയന്റെ അനുഭവം അറിയാം. പാല് കൊടുത്ത കൈക്ക് കൊത്തി എന്ന് വേണമെങ്കിൽ പിണറായി അനുകൂലികൾക്ക് പറയാകുന്ന ഒരു നേതാവാണ്.
പറയാം. ആ
പക്ഷെ അവിടെയും പി വി അൻവർ ചെയ്തത് പൊതുസമൂഹത്തിന് മുന്നിൽ, പി വി അൻവർ എന്തോ ആയിക്കൊള്ളട്ടെ, പി വി അൻവർ പൊതുസമൂഹത്തിന് മുന്നിൽ ചെയ്തു വെച്ചിരിക്കുന്നത് വളരെ സത്യസന്ധമായ കാര്യങ്ങളാണ്. അദ്ദേഹം ഈ നിയമ സംവിധാനങ്ങൾക്കുള്ളിലെ കൊള്ളരുതായ്മകളെ ചൂണ്ടിക്കാണിച്ചപ്പോൾ അദ്ദേഹം കൊള്ളരുതാത്തവനായി മാറി. പി വി അൻവറിന് നേരെ കേസെടുത്തു. പി വി അൻവർ പറയുന്നു, ഗവർണർ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി പി വി അൻവറിനെതിരെ അന്വേഷണം വേണം. ഗവർണറുടെ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത് അങ്ങനെ ഒരു കത്ത് നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ചേച്ചി, ഇത് പി വി അൻവർ എന്ന് പറയുന്ന മനുഷ്യൻ ആ പാർട്ടിക്ക് വേണ്ടി, പിണറായി വിജയന് വേണ്ടി പടവെട്ടി പടക്കളത്തിൽ തളർന്നു വീണ ആ തളർച്ചയിൽ നിന്ന് തള്ളിക്കളയലിന്റെ ഊർജം സ്വീകരിച്ച് പി വി അൻവറിന്റെ തിരിച്ചുവരവാണ്. അപ്പോൾ പുതിയ പാർട്ടിയെന്നോ ജനകീയ മുന്നേറ്റമെന്നോ വിളിക്കാവുന്ന P V Anvar P V അൻവറിന്റെ ശക്തി തെളിയിച്ചിരിക്കുന്നു ഇന്നലെ. ഇനി ആ ശക്തി കേരളമെമ്പാടും വളരുമോ എന്നാണ് നോക്കേണ്ടിയിരിക്കുന്നത്. അല്ലെങ്കിൽ സി പി എം എന്ന് പറയുന്ന കേഡർ പാർട്ടി അതിനെ എങ്ങനെയാണ് വെട്ടിയൊതുക്കാൻ പോകുന്നത് എന്നാണ് ഇതിന്റെ ഉത്തരം. പി വി അൻവർ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നുള്ളത് ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ ചേലക്കരയിലെയും ഈ പറയപ്പെടുന്ന പാലക്കാട്ടെയും ഇടതുപക്ഷത്തിന്റെ വോട്ടിംഗ് ഷെയറും ബി ജെ പിയുടെ വോട്ടിംഗ് ഷെയറും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതിനി അധിക താമസമൊന്നുമില്ല.
തീർച്ചയായിട്ടും.
അതായത് ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നത് D M K P P V N P V Anvar D M K ലക്ഷ്യം വെച്ച് നിൽക്കുകയാണെന്ന്. ശരിക്കും സ്റ്റാലിൻ അൻവറിനെ ഇരുകൈ നീട്ടി സ്വീകരിക്കുമോ?
അതാ ഞാൻ പറഞ്ഞത്, സ്റ്റാലിൻ മണ്ടനല്ല എന്ന് ഞാൻ പറഞ്ഞതിന്റെ കാരണം അതാണ്. കേരളത്തിൽ സ്റ്റാലിൻ ഒരു നല്ല നേതൃത്വം വേണമെങ്കിൽ സ്റ്റാലിന് ഈ പറയപ്പെടുന്ന പി വി അൻവറിനെ സ്വീകരിക്കാം. നല്ല നല്ല ഓപ്ഷനാണ്. കാരണം എന്തായാലും ഇതിപ്പോ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. പി വി അൻവർ എന്തായാലും യു ഡി എഫിലേക്ക് പോകില്ല, ഈ പറയപ്പെടുന്ന ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കാൻ പറ്റില്ല. അപ്പോൾ മുന്നണിയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. അപ്പം സ്വാഭാവികമായും ഡി എം കെ എന്ന പേരിൽ തന്നെ പി വി അൻവർ ഒരു ജനകീയ മുന്നേറ്റം ഉണ്ടാക്കുമ്പോൾ അത് പാർട്ടിയായി രൂപീകരിക്കാത്ത കാലം ഈ ജനകീയ മുന്നേറ്റത്തെ ഒരു വലിയ കൂട്ടം ആളുകളെ ഡി എം കെയിലേക്ക് കൊണ്ട് ചേർത്ത് കഴിഞ്ഞാൽ കേരളത്തിൽ എടുത്തു പറയാൻ ഡി എം കെക്ക് ഒരു നേതാവിനെ കിട്ടുകയാണ്. പക്ഷെ ഒരുപക്ഷെ ഒരു എം എൽ എ വരെ അവർക്ക് സൃഷ്ടിക്കാൻ കഴിയും. എം എൽ എ സൃഷ്ടിച്ചില്ലെങ്കിലും അടുത്ത ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കുറേ സീറ്റുകളിൽ ഇവർ വിജയിക്കും. ഒരു എം എൽ എ ആണ്, എട്ട് വർഷമായി എം എൽ എ ആയിട്ടിരിക്കുന്ന ആളാണ് അതിന് നേതൃത്വം നൽകുന്നത്. അപ്പോൾ സ്റ്റാലിൻ ബുദ്ധിപരമായി ചിന്തിക്കുമ്പോൾ അത് നല്ലൊരു ഓപ്ഷനാണ് എന്ന് സ്റ്റാലിൻ ചിന്തിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഒരു ഡൗട്ട് കൂടെ, ഇപ്പം രോഹിതേന പറഞ്ഞു ഡി എം കെക്ക് അത് ബെനിഫിറ്റാണ് ഉണ്ടാക്കുന്നത് എന്ന്. അങ്ങനെയാണെങ്കിൽ ഇതൊരു D M K D M K sponsored programme ആയിരിക്കുമോ?
അല്ല, അങ്ങനെയാകാൻ വഴിയില്ല. കാര്യം ഡി എം കെക്ക് അങ്ങനെ കേരളത്തിൽ വന്ന ആ
അല്ല, രാഷ്ട്രീയത്തിൽ നമുക്കങ്ങനെ കഴിഞ്ഞ ദിവസം വേറൊരു ആളുമായി ഡിസ്കസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു സാധ്യതകളെ കുറിച്ച് ഇങ്ങനെ ഒരാൾ സൂചിപ്പിച്ചായിരുന്നു.
മേ ബി നമുക്കത് പറയാൻ പറ്റില്ല.
അതായത് പറഞ്ഞു ഈ കേരളത്തിൽ ഡി എം കെക്ക് സ്വാധീനം ഉണ്ടാക്കണം എന്ന് ഒരു താല്പര്യം അവർക്കുണ്ടാവുമല്ലോ എന്തായാലും.
അത് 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 ഉറപ്പായും ഉറപ്പായും അടുത്ത നിയമസഭാ സീറ്റിൽ അവർ സീറ്റ് ചോദിക്കാനിരിക്കുക എവിടെയെങ്കിലും.
പിന്നെ പ്രത്യേകിച്ചും ആ അപ്പോൾ പിന്നെ വേറൊരു ആരോപണം മുന്നേ കേട്ടിട്ടുള്ളത് ഈ തമിഴ്നാടിന് ഈ കേരളത്തിൻ്റെ ആ അതിർത്തി പ്രദേശം അവരുടെ സ്വന്തമാക്കാൻ ഒരു താല്പര്യവുമുണ്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അപ്പം ഈ രാഷ്ട്രീയത്തിൽ എന്ത് കളികളാണ് നടക്കുന്നത് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ലായിരിക്കും.
അതെ,
അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഡി എം കെ സ്പോൺസേഡ് പ്രോഗ്രാമിന് വല്ല സാധ്യതയുമുണ്ടോ?
അല്ല, അത് ചിന്തിക്കേണ്ടിയിരിക്കുന്ന വിഷയമാണ്. സ്വാഭാവികമായും കേരളത്തിലെ നിയമസഭയ്ക്കുള്ളിൽ ഡി എം കെക്ക് ഒരു പ്രാതിനിധ്യം കിട്ടിയാൽ സ്വാഭാവികമായും നമുക്കറിയാം മുല്ലപ്പെരിയാർ വിഷയത്തിൽ പോലും അത് വലിയ രീതിയിലുള്ള ഒരു എഫക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനം അല്ല.
അതെ അതെ, ആ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു ചർച്ചയിൽ ഞാൻ ഈ കാര്യങ്ങൾ കേട്ടത്.
ആ സ്വാഭാവികമായും അതൊരു വലിയ എഫക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ കേരള നിയമസഭയിൽ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന് ഒരു സീറ്റ് ഉണ്ടാക്കുക എന്നത് ഈ പറയപ്പെടുന്ന ഡി എം കെയുടെ ആവശ്യമാണ്. അപ്പോൾ അത് ഇടതുപക്ഷ മുന്നണിയിലോ വലതുപക്ഷ മുന്നണിയിലോ നിന്നത് ഒരു പക്ഷേ ഇത്രയും സെൻസിറ്റീവായി മുല്ലപ്പെരിയാർ വിഷയം നടക്കുമ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സാധ്യമല്ല. അപ്പോൾ ഒരു എം എൽ എ തന്നെ ഒരു ഒരു കൂട്ടം ആളുകളുമായി ഡി എം കെയിലേക്ക് വരുമ്പോൾ അത് പിണറായി വിജയനോടുള്ള സ്നേഹം മൂത്ത് തള്ളിക്കളയാൻ സ്റ്റാലിൻ മണ്ടനല്ല എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചത്.
അടിയൊഴുക്ക് അടിയൊഴുക്കുകളൊന്നും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല, കാത്തിരുന്ന് കാണാം.
അടിയൊഴുക്കുകൾ നമുക്കറിയാമല്ലോ, അത് കാത്തിരുന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.